ഞങ്ങളിന്ന് ചെട്ടികുളങ്ങര അമ്പലത്തിൽ പോവാണ്. ഞങ്ങൾ മിക്ക ദിവസവും രാത്രിയാണ് ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഒന്ന് പോകുന്നത്. മിക്ക ദിവസവും ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോയി ചുറ്റി കറങ്ങിയൊക്കെ തൊഴുതിട്ടൊക്കെ വരും. ഞങ്ങൾ നേരെ അമ്പലത്തിൽ ചെന്ന് ഞങ്ങൾ അമ്പലത്തിന്റെ കുളക്കടവിൽ ചെന്ന് കാലൊക്കെ കഴുകി, അച്ഛനും മക്കളും കൂടെ കാലൊക്കെ കഴുകിയിട്ട് ഞങ്ങൾ തൊഴാൻ വേണ്ടി ചെന്നപ്പോഴേ അവിടെ നട അടച്ചേക്കുവാ. തുറക്കാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന്. പിള്ളേരാണെങ്കിൽ നല്ല കുരുത്തക്കേടൊക്കെ ഉണ്ടായിരുന്നു. കുരുത്തക്കേടൊക്കെ കാണിച്ച് അവരിങ്ങനെ നിന്ന്. പിന്നെ നട തുറന്നപ്പോൾ ഞങ്ങൾ പിന്നെ പോയി തൊഴുതിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി എല്ലായിടവും ഒന്ന് തൊഴാൻ വേണ്ടിയൊക്കെ നടന്ന്. പിന്നെ ചെറിയൊരു ചാറ്റലുണ്ടായിരുന്നു. അത് കാരണം നല്ലതുപോലെ ഒന്ന് തൊഴാനോ ഒന്നും പറ്റിയില്ല. രാത്രി ആയതുകൊണ്ട് നല്ല മഴക്കോളൊക്കെ ഉള്ളത് കാരണം ഞങ്ങൾ പെട്ടെന്നൊന്ന് തൊഴുതിട്ട് ഇറങ്ങി. ഏതൊരമ്പലത്തിൽ പോയാലും ആക്റ്റീവയ്ക്ക് ഈ ചന്ദനക്കുറി തൊടുന്ന ഒരു ശീലം കുഞ്ഞാറ്റയ്ക്കുണ്ട്. അവൾ അത് മുടങ്ങാതെ വന്ന് ചെയ്തിട്ടുണ്ട്. അന്നേരം പിന്നെ ഏട്ടൻ പോയി കപ്പലണ്ടിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ കപ്പലണ്ടിയൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി.